നാടുകാണി ചുരത്തിലാണ് ഞാനുള്ളത്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു മക്കാം നമുക്ക് കാണാം. പലതവണ ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇങ്ങോട്ടൊന്ന് കയറാൻ സാധിച്ചത്. ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് സെയ്ദ് മുഹമ്മദ് സാലിഹ് എന്നാണ്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്നും പരിശുദ്ധ ദീനിന്റെ പ്രചാരണാർത്ഥം ഒരു സംഘം ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. യമനിൽ നിന്ന് വന്ന ആ ഒരു സംഘം കോഴിക്കോടാണ് എത്തിയത്. അങ്ങനെ ആ ഒരു സംഘം കോഴിക്കോട് നിന്നും ഇതുവഴി പോകുമ്പോൾ ഇവിടെ വെച്ച് ആ സംഘത്തിലെ നാലാളുകൾ മരണപ്പെട്ടു എന്നാണ് വിവരം. അതല്ല ശത്രുക്കളുമായി ഏറ്റുമുട്ടിയിട്ടാണ്, അതല്ല ഒരു അസുഖം കാരണമാണ് ഇവിടെ അവർ വഫാത്തായത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ സംഘത്തിലെ കൂടെ ഉണ്ടായിരുന്നവരാണ് ഇവരെ ഇവിടെ മറവ് ചെയ്തത്. ചെമ്പു തകടിൽ ഇവിടെ മരണപ്പെട്ട ആളുകളുടെ പേര് എഴുതി വെച്ചിട്ടാണ് കൂടെ ഉണ്ടായിരുന്ന അവർ ഇവിടെ നിന്നും പോയത്. നമ്മൾ ഈ റോഡ് സൈഡിൽ കാണുന്ന മക്കാമിലെ മഹാന്റെ കൂടെ അന്ന് വന്നിരുന്ന മറ്റു മൂന്ന് പേരുടെ കബറുകൾ ഈ മക്ബറയുടെ കുറച്ച് മുകളിലായിട്ട് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറൊരു കാര്യം, പല ആളുകളും ആ കബറുകൾ കണ്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അത് കാടിന്റെ ഭാഗമായതുകൊണ്ട് നമുക്കൊന്നും അങ്ങോട്ട് പോകാനുള്ള അനുവാദമില്ല. മൃഗങ്ങളൊക്കെ ഉള്ളതല്ലേ. മഹാനായ മടവൂർ സി എം വലിയുള്ളാഹി ഈ മക്കാമിന്റെ അടുത്ത് ഏകാന്തവാസം അനുഷ്ഠിച്ചിരുന്നു എന്ന് പഴമക്കാർ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മക്കാമിന്റെ പരിചാരകനായ ഹൈദർക്കയുടെ പിതാവിന് ഈ മക്ബറയുടെ സമീപത്ത് നിന്നും ലഭിച്ച ചെമ്പ് ഫലകത്തിൽ നിന്നാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് ലഭിച്ചത്.